ആ ഓക്കെ ഓക്കെ, എടുത്തിട്ട് പോ.
എന്താടാ വണ്ടി ഇപ്പോഴെങ്കിലും പിക്കപ്പ് ആവോ?
അത് വണ്ടി ഓടിക്കുന്ന ആരാന്ന് വെച്ചിരിക്കും.
എനിക്കെന്താടാ കുഴപ്പം, ഞാൻ നന്നായിട്ട് ഓടിക്കില്ലേ?
ആ പിന്നെ എന്തിനാടാ എപ്പോഴും സർവീസാന്ന് പറഞ്ഞ് വന്നോണ്ടിരിക്കുന്നേ? എടുത്തോണ്ട് പോടാ.
എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്?
എന്താടാ അവനുണ്ടോ?
നൈറ്റ് ഡ്യൂട്ടിയാടാ, അതാ ഇപ്പൊ കിടന്നുറങ്ങുന്നേ.
എന്താ എന്ത് നൈറ്റ് ഡ്യൂട്ടി അവന്?
ഏയ് അതെന്നോട് വേണ്ടടാ, ഞാൻ എപ്പോ വേണമെങ്കിലും ചെയ്തോളാം. കൂടുതൽ സംസാരത്തിന്റെ വായ ഞാൻ തല്ലിപ്പൊട്ടിക്കും. ആ
അതെന്റെ സാധനമാടാ, അവിടെ വെക്ക്. ഈ കടയിലുള്ള എന്തെടുത്താലും അത് എന്റേതാടാ.
അങ്ങോട്ട്
നോക്കടാ.
അങ്ങോട്ട് നോക്കടാ.
ഇത്ര സുന്ദരിയായ ഒരു പെണ്ണിനെ തള്ളിക്കൊണ്ടുവരുന്നത് ആരാ?
ഞാനും ഇപ്പോഴാടാ ഇത് കാണുന്നത്.
ഹായ്ഡാ.
ഹായ്.
ഈ വണ്ടിക്ക് എന്നാ പ്രോബ്ലം ഉണ്ട്, ഒന്ന് നോക്കിയടാ.
ആ ഇവിടെ ഒരുപാട് ബൈക്കുണ്ട്, അതൊക്കെ നോക്കട്ടെ, എന്നിട്ട് ഞാനിത് നോക്കാം. വെച്ചിട്ട് പോവാൻ പറ, ഞാൻ നോക്കിക്കോളാം.
എന്നാ ശരി എടാ, എനിക്ക് കുറച്ച് പരിപാടിയുണ്ട്, നാളെ കാണാം.
അപ്പൊ ഞാനോ?
ഓട്ടോ പിടിച്ചു പോ.
നിന്റെ പേരെന്താ?
വരുൺ. നിങ്ങളുടെ പേരെന്താ?
കുന്ദവി. നിങ്ങളാരാ?
ഞങ്ങളൊക്കെ അവന്റെ ബെസ്റ്റ് ഫ്രണ്ട്സാ.
ഓ hi.
So are you serious about him?
Maybe.
അവൻ നിന്നെ സ്നേഹിക്കുന്നോ ഇല്ലയോ എന്നറിയില്ല, പക്ഷേ നിന്റെ സ്നേഹം മാത്രം കളയായിരുന്നാ മതി.
Don't miss him. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവന് സ്നേഹിക്കാൻ മാത്രമേ അറിയുള്ളൂ.
നിനക്ക് നല്ല ടേസ്റ്റാ മോളെ. ആ പക്ഷേ അളിയൻ കുറച്ച് ഡിഫിക്കൽട്ട് കേസാ. ആ നീ ശരിക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, കിട്ടും.
അതെ, അവൻ ടിപ്പിക്കൽ മാത്രല്ല, മെന്റലും കൂടിയാ. അതുകൊണ്ടാ ഞാനിങ്ങനെ ഭ്രാന്ത് പിടിച്ച് നടക്കുന്നത്.
ഏയ് അവിടെ നിക്കടി, എങ്ങോട്ടാ ഓടുന്നേ?
വേഗം വാ.
ഇവളൊക്കെ അമ്പലത്തിലേക്കാണോ വന്നേക്കുന്നത്, അത് വേറെ എങ്ങോട്ടെങ്കിലും ആണോ? എന്തൊരു ഡ്രസ്സാ ഇത്! ഈ ജനറേഷനിൽ ഇടുന്ന ഡ്രസ്സും അവരും.
ആ പ്രസാദം എടുത്തോളൂ മോളെ. അമ്മ ആരതി എടുത്തോളൂ.
ആ പെണ്ണേതാ?
കുന്ദവി, ബാങ്ക് മാനേജറുടെ മോളാ.
ഓ.
നിങ്ങൾക്ക് എന്താ വേണ്ടേ?
ഷർട്ട് വേണം.
ആർക്കാ?
എന്താ ആർക്കാണെന്ന് പറഞ്ഞാലേ തരുള്ളോ?
സൈസ് പറഞ്ഞാ കാണിക്കാം മാഡം.
സൈസ് അയാളുടെ സൈസ് എത്രയാ? അതേ സൈസ്. നല്ലത് കാണിക്കണേ.
ഈ കടയിലെല്ലാം നല്ലതാ മാഡം.
അതുകൊണ്ടാ നിങ്ങളുടെ കടയിൽ തന്നെ വന്നത്. ഇതിനെത്ര?
ഇത് 300 ഉള്ളൂ മാഡം.
കുറച്ച് കൂടിയ റേഞ്ചിന് കാണിച്ചതാ.
എന്റെ റേഞ്ചിന് കാണിക്കണോ അതോ മാഡത്തിന്റെ റേഞ്ചിന് കാണിക്കണോ?
കൂടുതൽ സംസാരിക്കണ്ട, പറഞ്ഞത് ചെയ്യ്.
ആ ശരി മാഡം. ആ ഇതൊന്ന് നോക്കി.
ആ ഇതെടുത്തോ.
ഓക്കെ.
ഇതിന് മാച്ച് ആവുന്ന ജീൻസ് കാണിക്ക്.
സൈസ് എത്രയാ മാഡം?
സൈസ്
സാറിന്റെ സൈസ് 32 ആ.
ഇതൊക്കെ.
ശരി.
ആൺകുട്ടികള് അകത്തിടാറില്ലേ?
ആ മനസ്സിലായി മാഡം.
അതൊന്ന് ഇതൊന്ന്.
നല്ല മാച്ചായിട്ടില്ലേ?
നീ എന്താ പറഞ്ഞ?
അല്ല, മാഡത്തിന്റെ ഇഷ്ടത്തിന് എടുത്തോളൂ.
ഗുഡ്, പാക്ക് ചെയ്തോ.
ശരി മാഡം. ആ ആ.
ഡിസ്കൗണ്ട് ഒന്നുമില്ലേ? എന്താ പറയുന്ന, ഞാൻ ഫിക്സ് ആയിട്ടില്ലേ?
ആ
ശരി, എന്നാ ഞാൻ പോവാ.
ഹലോ, ഏയ്,
എന്താ
ഇത് കൊണ്ടുവന്നില്ലേ?
ഗിഫ്റ്റ്?
ആർക്ക്?
നിനക്ക് തന്നെ.
എന്തിനാ?
എന്തിനാന്ന് വെച്ചാ എനിക്ക് നിന്നെ ഇഷ്ടമാണ്.
അപ്പൊ എനിക്കിഷ്ടം വേണ്ടേ?
ഇത്ര സൗന്ദര്യമുള്ളൊരു പെണ്ണിനെ ഏതെങ്കിലും ഒരുത്തൻ വേണ്ടെന്ന് വെക്കോടാ.
നിന്നെ കാണാൻ ഭംഗിയുണ്ടെന്ന് ഇതിനു മുമ്പ് ഏതെങ്കിലും ഒരുത്തൻ പറഞ്ഞിട്ടുണ്ടോ?
ഹാ,
നിനക്ക് അതിനെ മാത്രം ഭംഗിയൊന്നുമില്ല. എന്നാ പിടിച്ചോ.
എനിക്ക് ഭംഗിയില്ലേ? എനിക്ക് ഭംഗിയില്ലേന്ന് അവൻ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞ?
എന്റെ മുഖത്തിന് എന്താ ഒരു കുറവ്?
അവന്റെ ലിസ്റ്റിൽ ഭംഗിയെന്ന് പറഞ്ഞാ ഫേസിലൊന്നും അല്ലെന്ന് തോന്നുന്നു.
വേറെ
ഇവിടെ നോക്ക്, ഇവിടെ ഒരു പെണ്ണ നിൽക്കുന്നെന്ന് വിചാരിച്ചോ, ഇപ്പുറത്തൊരു പയ്യൻ, ഒരൊറ്റ ഒരു അടി അടിച്ചാ.
But according to the law of male magnetism, ചെറുപ്പക്കാരിൽ രണ്ട് തരവാ.
ആ ആ
ടൈപ്പ് 1 ഷേപ്പ് എങ്ങനെയായിരുന്നാലും പ്രശ്നമില്ല, പക്ഷെ ഫേസ് നല്ല സൂപ്പർ ആയിരിക്കണം നിർബന്ധം. പിന്നെ ടൈപ്പ് 2 ഫേസ് എങ്ങനെയായിരുന്നാലും കുഴപ്പമില്ല, പക്ഷേ ബോഡി നല്ല സൂപ്പർ ആയിരിക്കണം. എനിക്ക് തോന്നുന്നത് അവൻ ടൈപ്പ് 2-ലാ പെടുന്നെന്നാ.
ആ അതെ.
എന്റെ ഷേപ്പിന് എന്താ ഒരു കുഴപ്പം?
ആ
അയ്യോ,
എന്നെ കണ്ടിട്ട് മയങ്ങി വിടാത്ത ഒരാണെങ്കിലും നമ്മുടെ കോളേജിലുണ്ടോ?
അത് ഞാനല്ലേ.
എടാ, അവള് പറയുന്നത് ആമ്പിള്ളേനെ പറ്റിയാ. നീ അവിടെ ഇരിക്കെ.
അത് പക്ഷേ നീ പറയാൻ പാടില്ല കേട്ടോ.
ഇനി എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ കാണിച്ചു തരാം.
എന്താ പറഞ്ഞേ?
വെറുതെ പറഞ്ഞതാ.
ആ അത് കുഴപ്പമില്ല.
ആ
ചുമ്മാ ഇരിക്കടാ. ഏ കുന്തവി, നിനക്കെല്ലാം കറക്റ്റ് ആയിട്ട് തന്നെയുണ്ട്. പക്ഷേ പയ്യന്മാരെ അട്രാക്ട് ചെയ്യണമെങ്കിൽ കൂട്ടേണ്ടത് കൂട്ടുകയും ചെയ്യണം, കാണിക്കേണ്ടത് കാണിക്കുകയും ചെയ്യണം.
പക്ഷേ മനസ്സിലായി.
ആ അളിയ, എടാ സ്റ്റോക്ക് എത്തിയില്ലേ? എടാ ഞാൻ വിളിക്കാം, ഒരു സെക്കൻഡ്. എന്താ വേണ്ടത് ഇപ്പോ?
എന്നെ ഫുള്ളായിട്ടൊന്ന് നോക്കിക്കേ. എന്റെ ഫേസ്, എന്റെ ഷേപ്പ്. ഇനി പറ, എന്നെ കാണാൻ ഭംഗിയായിട്ടില്ലേ?
ദേ മാറിയുന്നേ.
ഞാൻ എവിടെ പോവില്ല. എനിക്കിപ്പൊ തന്നെ അറിയണം, ഇവിടെ വെച്ച് തന്നെ അറിയണം. എന്നെ കാണാൻ ഭംഗിയുണ്ടോ അതോ ഇല്ലയോ?
ഇല്ല,
ഏയ്, നിനക്ക് ഞാൻ എങ്ങനെ ഇരുന്നാലാ ഇഷ്ടാവാ? അതൊന്ന് പറ. പെൺകുട്ടികൾ പകുതി പേരും എന്നെ പോലെ തന്നെ ഉണ്ടാവാ. ഇങ്ങനെ എല്ലാരും വേണ്ടെന്ന് പറഞ്ഞ പിന്നെ നിനക്ക് കല്യാണം നടക്കില്ല, നോക്കിക്കോ. ചത്തു പോകും നീ. എന്നുവെച്ചാ ആൺകുട്ടികൾ രണ്ട് ടൈപ്പാ ഉള്ളത്. ഫിഗർ എങ്ങനെയാണെങ്കിലും ഫേസ് നല്ലതായിരിക്കണം. ഫേസ് നല്ലതല്ലെങ്കിലും ഫിഗർ നല്ലതായിരിക്കണം. എനിക്ക് ഫേസും ഫിഗറും നല്ലതായിട്ടല്ലേ ഉള്ളത്. പിന്നെന്താ നിന്റെ പ്രശ്നം?
ആമ്പിള്ളേരിൽ വേറൊരു വിഭാഗം കൂടിയുണ്ട്, മനസ്സ് നോക്കുന്നവർ.
എന്റെ മനസ്സിന് എന്താ കുഴപ്പം? ഇവിടെ നോക്ക. I hate you. I hate you. I hate you.
എത്ര നാളിങ്ങനെ നീ ജീവിക്കും? ലൈഫിലെ ചില കാര്യങ്ങൾ മറക്കാൻ പാടില്ല. ചില കാര്യങ്ങൾ മറക്കാൻ ശ്രമിച്ചേ പറ്റൂ. മനസ്സിലായോ? അതിനൊരു വലിയ ഉദാഹരണം ഞാനാ. ഞാൻ പറയുന്നത് കേക്ക്, വേണ്ടാന്ന് വെക്ക്.
അത് വേണ്ടെന്ന് വെക്കാനുള്ള ഒരു ചിന്തയില്ല സാർ. പ്രണയമാണ് സാർ.